MG സർവകലാശാലയിൽ വഴിവിട്ട് അധ്യാപക നിയമനത്തിന് നീക്കം. നിശ്ചിത യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയ അധ്യാപികയെ പ്രൊഫസറായി നിയമിക്കാനാണ് നീക്കം നടക്കുന്നത്.
സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിലെ പ്രൊഫസർ തസ്തികയിലേക്ക് 2009-ലാണ് അപേക്ഷ ക്ഷണിച്ചത്. ഡോക്ടർ മേരി സെൻട്രല അടക്കമുള്ള അപേക്ഷകർക്ക് മതിയായ യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നിയമനം വേണ്ടെന്ന് സർവകലാശാല തീരുമാനിച്ചു. 2010-ൽ ഇതേ തസ്തികയിലേക്ക് വീണ്ടും വിജ്ഞാപനമിറക്കി. പിന്നീട് UGC യോഗ്യതകൾ വേണമെന്ന് വിജ്ഞാപനം തിരുത്തി. ഇത്തവണ ഏക അപേക്ഷക മേരി സെൻട്രലായിരുന്നു. നിശ്ചിത യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അപേക്ഷ വീണ്ടും തള്ളി. ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി വിഷയത്തിൽ ഇടപെട്ടില്ല. ഒടുവിൽ ഡിസംബർ 6-ന് നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ കോൺഗ്രസ് അംഗമായ ജോർജ് വർഗീസ് വിഷയം വീണ്ടും അവതരിപ്പിച്ചു. കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് അംഗങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് മേരി സെൻട്രലയുടെ അപേക്ഷ പരിഗണിക്കാൻ ഭൂരിപക്ഷ തീരുമാനപ്രകാരം സിൻഡിക്കേറ്റ് നടപടിയെടുത്തു. വിഷയത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ ഇടപെടണം എന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ PK Somasekharan ഉണ്ണിയും പ്രൊഫസർ CH Abdul ലത്തീഫും ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. REPORTER, Kottayam.